സാമൂഹിക മാധ്യമങ്ങളിൽ ഇപ്പോൾ തരംഗം തീർത്തിരിക്കുകയാണ് riyaz ഖാന്റെ ദുബായ് ജോസ് എന്ന കഥാപാത്രം. ഇരുപത് വർഷം മുൻപ് ജലോത്സവം എന്ന സിബി മലയിൽ കൂട്ടുകെട്ടിലിറങ്ങിയ ചിത്രത്തിൽ riyaz khan ചെയ്ത വില്ലൻ കഥാപാത്രമായ ദുബായ് ജോസിന്റെ അടിച്ചു കേറിവ എന്ന ഡയലോഗാണ് ഇപ്പോൾ ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലുമൊക്കെ നിറഞ്ഞിരിക്കുന്നത്. അതിനിടയിൽ once upon a time in കൊച്ചിയിൽ രസകരമായ ഒരു വേഷത്തിലെത്തി ഞെട്ടിച്ചിരിക്കുകയാണ് riyaz khan. ചിത്രത്തിന്റെ വില്ലന്റെ സുഹൃത്തായ പീറ്റർ എന്ന കഥാപാത്രവുമായി ഇതുവരെ കാണാത്ത ലുക്കിലും ഗെറ്റപ്പിലുമാണ് riyaz khan ചിത്രത്തിൽ എത്തിയിരിക്കുന്നത്. ദുബായ് ജോസ് വൈറലായിരിക്കുന്ന സമയത്ത് തന്നെ ഇത്തരത്തിലൊരു വേഷമെത്തിയത് എല്ലാവരും ആഘോഷമാക്കിയിരിക്കുകയാണ്. തിയേറ്ററുകളിൽ വൻ കരഘോഷത്തോടെയാണ് riyaz khan വരുന്ന രംഗങ്ങളിൽ പ്രേക്ഷകർ ആ കഥാപാത്രത്തെ ഏറ്റെടുത്തിരിക്കുന്നത്. ഇത് ജുബ ദുബായ് ജോസിന് മേലെ എന്നൊക്കെയാണ് പ്രേക്ഷക പ്രതികരണങ്ങൾ. റാഫിയുടെ തിരക്കഥയിൽ നാദിർഷ സംവിധാനം ചെയ്ത് തിയേറ്ററുകളിൽ എത്തിയിരുന്ന once upon a time in Kochi ഒരു സർപ്രൈസ് ഹിറ്റടിക്കുമെന്ന് പ്രേക്ഷകർ പറയുന്നത്. പ്രണയവും ആക്ഷനും നർമ്മരംഗങ്ങളും ത്രില്ലിംഗ് നിമിഷങ്ങളും ഒക്കെയായി എല്ലാം ഒത്തുചേർന്നൊരു ചിത്രമാണ് പ്രേക്ഷകർ ഏവരും ചിത്രത്തെ വാഴ്ത്തിയിരിക്കുന്നത്. മുബിൻ റാഫിയും ദേവിക സഞ്ജയും അർജുൻ അശോകനുമാണ് ചിത്രത്തിലെ മറ്റ് പ്രധാന താരങ്ങൾ.